Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
കൊടകര കുഴൽപ്പണക്കേസിൽ ബി ജെ പിക്ക് ക്ലീൻ ചിറ്റ് നൽകിയ ഇ ഡി നടപടിക്കെതിരെ എസ് ഡി പി ഐയുടെ നേതൃത്വത്തിൽ ഇ ഡി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. രാജ്യത്തെ ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് പ്രവർത്തിക്കുന്ന ഇ ഡി ഒരു ഭാഗത്ത് പ്രതിപക്ഷ കക്ഷികളെ വേട്ടയാടാൻ കേന്ദ്ര സർക്കാരിന്റെ ചട്ടുകമായി പ്രവർത്തിക്കുമ്പോൾ കൊടകര കുഴൽപ്പണക്കേസിൽ ബി ജെ പിക്ക് ക്ലീൻ ചിറ്റ് നൽകിയത് സംഘപരിവാർ ദാസ്യമാണെന്ന് എസ് ഡി പി ഐ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ആർ സിയാദ് പറഞ്ഞു. എസ് ഡി പി ഐ എറണാകുളം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഇ ഡി ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. എസ് ഡി പി ഐ ജില്ലാ പ്രസിഡന്റ് അജ്മൽ കെ മുജീബ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രവർത്തക സമിതി അംഗങ്ങളായ V K Shoukath Ali, V M Fausal, Nimmi Naushad, ജില്ലാ വൈസ് പ്രസിഡന്റ് സുധീർ ഏലുക്കര, ജില്ലാ സെക്രട്ടറി ബാബു വേങ്ങൂർ, മണ്ഡലം പ്രസിഡന്റ് ഫതഹുദ്ദീൻ ചേരാനെല്ലൂർ എന്നിവർ സംസാരിച്ചു. പ്രതിഷേധ മാർച്ചിന് ജില്ലാ ജനറൽ സെക്രട്ടറി കെ എം ലത്തീഫ്, ജില്ലാ സെക്രട്ടറിമാരായ എൻ കെ നൌഷാദ്, നാസർ എളമന, ജില്ലാ treasurer T M Moosa, women India movement ജില്ലാ പ്രസിഡന്റ് സുമയ്യ സിയാദ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ കെ എം മുഹമ്മദ് ഷമീർ, അറഫ മുത്തലീബ്, സിറാജ് കോയ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സി എസ് ഷാനവാസ്, കബീർ കോട്ടയിൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kochi.